കഴിഞ്ഞ ദിവസമായിരുന്നു നടി കീർത്തി സുരേഷിന്റെ വിവാഹം ഉടനുണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തുവന്നത്. അടുത്ത മാസം ഡിസംബറിൽ വെച്ച് തന്നെയായിരിക്കും വിവാഹം എന്ന് തന്നെയാണ് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നത്. ദീർഘകാല സുഹൃത്തായ ആന്റണി ആണ് ഇപ്പോൾ കീർത്തിയെ വിവാഹം കഴിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് സ്ഥിരീകരണമെല്ലാം പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കീർത്തിക്കിപ്പോൾ ആശംസാ പ്രവാഹവുമായി എത്തുന്ന പ്രേക്ഷകരെല്ലാവരും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. 15 വർഷത്തിന്മേലുള്ള ഒരു സൗഹൃദം തന്നെയാണ് ആന്റണിയുമായി കീർത്തി സുരേഷിനുള്ളത്. അതായത് കീർത്തിയുടെ കോളേജ് കാലഘട്ടം മുതൽ തന്നെ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയാണ് എന്ന് പറയാം. എന്നാൽ ഒരുമിച്ച് പഠിച്ചതായിട്ടുള്ള വ്യക്തികളല്ല എന്നാണ് വാർത്തകളിൽ ഇന്നലെ മുതൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളിൽ തന്നെ കീർത്തി സുരേഷിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. കീർത്തിയുടെ പ്രായത്തെക്കുറിച്ചും Keerthy Suresh ഇത്രയും നാളും കാത്തിരുന്ന ഒരു വ്യക്തിയാണ് ലഭിച്ചത് എന്നൊക്കെ എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്ന് തന്നെ പറയാം. കീർത്തിയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വളരെയധികം സന്തോഷമാണ് എല്ലാവർക്കും തോന്നുന്നത്. കീർത്തി എല്ലാവരുടെയും പ്രിയപ്പെട്ട താരപുത്രിയാണ്. അതുമാത്രമല്ല, കീർത്തിയുടെ വിവാഹം 2 ദിവസത്തിലായിട്ടായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. വരൻ ആന്റണി തട്ടിലുമായി 15 വർഷത്തെ സൗഹൃദത്തിന് ശേഷമാണ് ഇരുവരും ഒരുമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. കാത്തിരിപ്പിനൊടുവിലെ വിവാഹം തന്നെയാണ് ഈ നടക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കീർത്തിയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ഇപ്പോൾ ആന്റണി നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാനുള്ള കാരണം. മുൻപും കീർത്തി ആന്റണിയുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിലൂടെയാണ് പ്രേക്ഷകർ ആന്റണിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തത്. കീർത്തി സുരേഷിന്റെ വിവാഹം വന്നതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ആന്റണിയാണെന്ന് ആദ്യം മുതലേ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രേക്ഷകർക്ക് തന്നെ ഉറപ്പ് കൂടുതൽ വന്നത്. നടി Keerthy Suresh വിവാഹിതയാകുമ്പോൾ ആശംസാ പ്രവാഹം തന്നെ പല മേഖലയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. 15 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരുമെന്നാണ് പറയുന്നത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് Keerthy Suresh ആന്റണിയെ പരിചയപ്പെടുന്നതെന്നും ആന്റണി അന്ന് കോളേജിൽ പഠിക്കുകയാണെന്നും പറയുന്നു. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നുവെങ്കിലും ഈ വിവരങ്ങൾ മാധ്യമങ്ങൾ അറിയാതിരിക്കാൻ ഇരുവരും വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഡിസംബർ 11, 12 തീയതികളിലായിട്ടായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. 2 ദിവസത്തിലായിട്ട് തമിഴ് രീതിയിലും മലയാളി രീതിയിലുമൊക്കെ വിവാഹം നടക്കുമെങ്കിലും Menaka തന്നെയാണ് ഇവരുടെ വിവാഹത്തിന്റെ മേൽനോട്ടം വഹിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ആന്റണിയെ തിരഞ്ഞെടുത്തതും ആന്റണി നല്ലൊരു പയ്യനാണ് എന്ന് കീർത്തിയോട് അഭിപ്രായം പറഞ്ഞതുമെല്ലാം Menaka തന്നെയാണ്. 15 വർഷമായി വീട്ടിലറിയാവുന്ന ഒരു കുട്ടി തന്നെയാണ് ആന്റണി. ഞങ്ങളുടെ മരുമകനായി വരുന്നതിൽ, ഞങ്ങളുടെ മകനായി വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് മാതാപിതാക്കൾ പ്രതികരിച്ചത്. കീർത്തിയുടെ ഇഷ്ടം ഞങ്ങൾ ആരും ധിക്കരിച്ചില്ല. അവൾക്ക് ഇഷ്ടമുള്ള ചെറുപ്പക്കാരൻ, നല്ല ചെറുപ്പക്കാരൻ, മറ്റെന്ത് വേണം, നല്ല ജോലി, അവളെ നന്നായി നോക്കാൻ കഴിവുള്ളൊരു വ്യക്തി, അവളെ ഇതിനപ്പുറം മനസ്സിലാക്കാൻ ഒരാളും ഉണ്ടാകില്ല. 15 വർഷത്തെ സൗഹൃദമല്ലേ, ഇതിനപ്പുറം അവർക്ക് എന്ത് വേണം പരസ്പരം അറിയാനായി. ഇത് തന്നെയാണ് ധാരാളം. അതുകൊണ്ട് Menaka തന്നെയാണ് ആന്റണിയുടെ പ്രപ്പോസൽ കീർത്തിയുടെ മുന്നിലേക്ക് വെച്ചത്.
ഇരുവരും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രണയം തോന്നാതെ ഇരുവരുടെയും സൗഹൃദ ബന്ധം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവരുടെ തീരുമാനം. സൗഹൃദത്തിലൂടെ എത്തിയ വിവാഹം തന്നെയാണ് കീർത്തിയുടെയും ആന്റണിയുടേതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.